Hi friends, welcome to Tips for Happy Life. അകാല നര, മുടികൊഴിച്ചിൽ, താരൻ എന്നിവയൊക്കെ തടയാനും മുടിയുടെ ആരോഗ്യത്തിനും ഹെന്ന വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടി നരച്ചു തുടങ്ങുന്ന ഏജിൽ കുറഞ്ഞതൊരു 3-4 വർഷത്തേക്കെങ്കിലും ഹെയർ ഡൈ ഉപയോഗിക്കാതിരിക്കുകയാണ് വേണ്ടത്. നാച്ചുറൽ ഹോം മെയ്ഡ് ഹെന്നയാണ് ഏറ്റവും നല്ലത്. നമ്മുടെ മുടിയിലാണ് അപ്ലൈ ചെയ്യുന്നത്. മുടി നമുക്ക് ദീർഘനാൾ നല്ല കണ്ടീഷനിൽ നിൽക്കാനുള്ളതാണ് എന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ മുടിയിൽ എന്തും ചെയ്യുക. അത് എപ്പോഴും ചെയ്യുന്നത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഹെന്ന ഉണ്ടാക്കാനായിട്ട് എപ്പോഴും വീട്ടിൽ തന്നെ ഉള്ള മൈലാഞ്ചി ഉപയോഗിക്കുന്നതാണ് നല്ല മാർഗം. മൈലാഞ്ചി ഇപ്പം നമ്മുടെ വീട്ടിലില്ലെങ്കിൽ അടുത്തുള്ള വീടുകളിൽ നിന്നോ മറ്റോ നമുക്ക് കളക്ട് ചെയ്ത് കൂടുതലുള്ള സമയത്ത് നമുക്ക് വാങ്ങി അത് ഉണക്കി വെച്ചിരിക്കാവുന്നതാണ്. ഇപ്പോൾ വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം നമ്മളൊന്ന് പ്രസ് ചെയ്താൽ അത് പൊടിയുന്ന പാകം വരും. അപ്പോൾ ആ ടൈം ആകുമ്പോൾ നമുക്കത് എടുത്ത് ടൈറ്റായിട്ടുള്ള ടിന്നിലിട്ട് വെച്ച് ആവശ്യത്തിന് നമുക്ക് പൊടിച്ചുപയോഗിക്കാം. അല്ലെങ്കിൽ ഒന്നിച്ച് പൊടിച്ച് വെച്ചിരുന്നാലും നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ഇപ്പോൾ ഗൾഫിലൊക്കെ ഉള്ളവർക്ക് മൈലാഞ്ചി ഇല കിട്ടണമെന്നില്ല. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ കുറച്ച് കൂടുതലെടുത്ത് ഉണക്കിയാൽ മതി. അപ്പോൾ കുറച്ച് നമ്മൾ ഒത്തിരി ഉണ്ടെന്ന് ഓർത്ത് ഉണക്കി വരുമ്പോൾ അത് വളരെ കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് ധാരാളം ഇല കിട്ടുന്ന അവസരത്തിൽ നമ്മൾ ഉണക്കി വയ്ക്കുക. അപ്പോൾ ഇനി നമുക്ക് ഹെന്ന എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ എന്തൊക്കെയാണ് ആവശ്യമായ സാധനങ്ങൾ എന്നുള്ള കാര്യങ്ങൾ നോക്കാം. നമ്മളൊരു 4 ടീസ്പൂൺ ഹെന്ന പൗഡറാണ് എടുക്കുന്നതെങ്കിൽ 1 ടീസ്പൂൺ ചായപ്പൊടി. ഇത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. ഏകദേശം ഒരു അര ഗ്ലാസ് വരെ നമ്മൾ വറ്റിക്കുക. അതിനുശേഷം നമ്മളിത് അരിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ കാപ്പിപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ തൈര്, 1 നാരങ്ങയുടെ നീര്. ഇത്രയും ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറുക്ക് പരുവത്തിലാക്കുക. ഹെന്ന മിക്സ് ചെയ്യാൻ ഏറ്റവും നല്ലത് ഇരുമ്പ് പാത്രമാണ്. അതിപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് ഉപയോഗിക്കാം. അതിനകത്ത് ഒരു ഇരുമ്പാണി ഇട്ടിരുന്നാൽ ഇരുമ്പിൻ്റെ അംശം നമ്മുടെ മുടിക്ക് കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ തലേദിവസം ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് പിറ്റേ ദിവസം ഉപയോഗിക്കാം. അപ്പോൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു മുട്ടയുടെ വെള്ള കൂടി നമുക്ക് ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഹെന്ന ബ്രഷ് എല്ലാ ഫാൻസി സ്റ്റോറുകളിലും കിട്ടുന്നതാണ്. ഡൈ ബ്രഷ് എന്ന് പറഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഹെന്ന ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ ലെയർ മുടിയെടുത്ത ശേഷം മുടിയുടെ താഴെ മുതൽ, അതായത് തലയോട്ട് മുതൽ മുടിയുടെ അറ്റം വരെ ഹെന്ന അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് തലയുടെ മുകളിലായിട്ട് ചുരുട്ടി വയ്ക്കാം. ലാസ്റ്റ് നമുക്ക് എല്ലാ സൈഡിലും ഇതുപോലെ തന്നെ ചെയ്ത് തലയുടെ മുകളിൽ മുടികൾ ഒന്നിച്ച് ചുരുട്ടി ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു ഹെയർ ക്യാപ്പോ എന്തെങ്കിലും ഇടാം, അല്ലെങ്കിൽ ഒരു തോർത്ത്, പഴയ തോർത്ത് ഉപയോഗിച്ച് കെട്ടി വയ്ക്കാം. ഇതിൽ കളറൊക്കെ ആകും, അതുകൊണ്ട് നല്ലതൊന്നും എടുത്ത് കെട്ടിവെക്കാനായിട്ട് എടുക്കരുത്. ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഹെന്ന ഇട്ട് ഇരുന്നാൽ മാത്രമേ അതിൻ്റെ ഗുണം നന്നായിട്ട് കിട്ടത്തുള്ളൂ. ഹെന്ന ഇട്ടാൽ ചിലർക്ക് അതിൻ്റെ തണുപ്പ് കാരണം അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ഗ്രാമ്പു പൊടിച്ചത് കൂടി ഇതിൽ ചേർക്കുക. അപ്പം അത് ഹെന്നയുടെ തണുപ്പ് കുറയാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഹെന്ന നമ്മൾ കഴുകി കളയുമ്പോൾ ഷാമ്പു ഉപയോഗിക്കുന്നവരുണ്ട്. അതൊരു തെറ്റായ രീതിയാണ്. നമുക്ക് ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. ശുദ്ധജലം ധാരാളം ഉപയോഗിച്ച് കഴുകിക്കളയുക. പ്രത്യേകിച്ച് മുടിക്ക് നിറം നൽകാനായിട്ട് ഹെന്ന ഉപയോഗിക്കുമ്പോൾ ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിൻ്റെ ഗുണമുണ്ടാവില്ല. ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ, പ്രത്യേകിച്ച് സോപ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഷാമ്പു ഉപയോഗിച്ചൊക്കെ വാഷ് ചെയ്ത് കളഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് നഷ്ടമാകും. ഹെന്ന ചെയ്യാനായിട്ട് ബ്യൂട്ടി പാർലറിലൊന്നും കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. വീട്ടിൽ വെച്ച് നമുക്ക് ശുദ്ധമായ സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യാവുന്ന ഒന്നാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? നമ്മൾ എന്തായാലും ഹെന്ന ചെയ്യുന്നു, അപ്പോൾ കുറച്ച് കുറച്ച് ഗുണം കൂടുതൽ ഉള്ളത് നല്ലതല്ലേ? അപ്പോൾ അതിനെന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഹെന്നയിൽ ആഡ് ചെയ്യാം എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ചില കാര്യങ്ങളും കൂടി പറഞ്ഞോട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഒരു സുഹൃത്തിനെങ്കിലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പ്രധാനപ്പെട്ട വീഡിയോകളുടെ ലിങ്കും അതുപോലെ Facebook പേജിൻ്റെ ലിങ്കും ഒക്കെ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വെച്ചിട്ടുണ്ട്. തീർച്ചയായും അത് വിസിറ്റ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇന്ന് തന്നെ ചെയ്യുക. ഇനി നമുക്ക് ഹെന്ന കുറച്ചുകൂടി ഹെൽത്തി ആകുവാനായിട്ട് നെല്ലിക്ക പൗഡർ അല്ലെങ്കിൽ ഉണക്കിയ നെല്ലിക്കയാണെങ്കിൽ അത് കുതിർത്തരച്ച ശേഷം അത് നമുക്ക് ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ പച്ച നെല്ലിക്ക അരച്ച് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഒന്നാണ് കറിവേപ്പില. നമുക്കറിയാം മുടിയുടെ ആരോഗ്യത്തിന് അതുപോലെ മുടിക്ക് നല്ല നിറം നൽകാൻ, കറുപ്പ് നിറം നൽകുവാനൊക്കെ ഉപകരിക്കുന്ന ഒന്നാണ് കറിവേപ്പില. അപ്പോൾ കറിവേപ്പില നമുക്ക് നന്നായിട്ട് അരച്ചിതിൽ ചേർക്കാവുന്നതാണ്. മുടി നല്ല കരുത്തോടെ വളരാനും അതുപോലെ തന്നെ താരനുള്ളവർക്കൊക്കെ വളരെ നല്ല ഒന്നാണ് ഉലുവ. ഉലുവയും നമുക്ക് കുതിർത്തരച്ച ശേഷം ഹെന്നയിൽ ആഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓൾറെഡി കറിവേപ്പിലയുടെയും നെല്ലിക്കയുടെയും ഉലുവയുടെയൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സ്, അതുപോലെ തന്നെ മുടിക്ക് നൽകുന്ന ഗുണങ്ങൾ, ഇതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. സെപ്പറേറ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് കണ്ടിട്ടില്ലാത്തവർ കമൻറ്റ് ചെയ്യുക, ഞാൻ ലിങ്ക് തരാം. ഹെന്ന ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് പലർക്കും പല പല സംശയങ്ങളാണ്. പലരും റോങ് ആയിട്ട് ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ ഹെന്ന ഒത്തിരി പേര് ഉപയോഗിക്കുന്നത് മുടിയുടെ നര മാറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരിക്കലും ഓയിൽ മസാജോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും ഹെയറിൽ അപ്ലൈ ചെയ്ത ശേഷം ചെയ്യാനായിട്ട് നിൽക്കരുത്.
നോർമൽ ഡ്രൈ ആയിട്ടുള്ള ഹെയറിലാണ് അപ്ലൈ ചെയ്യേണ്ടത്, അല്ലാതെ നനഞ്ഞ മുടിയിലല്ല ഹെന്ന അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ കളർ ചേഞ്ച് ചെയ്യാനല്ല നമ്മൾ ഹെന്ന ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഓയിൽ മസാജ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഹെയർ വാഷ് ചെയ്യുക, താളി ഉപയോഗിച്ചോ ഹെർബൽ ഷാമ്പു ഉപയോഗിച്ചോ വാഷ് ചെയ്ത ശേഷം മുടി ഉണങ്ങിയ ശേഷം നമുക്ക് പുരട്ടാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് മുടി കൂടുതൽ ഡ്രൈ ആവില്ല എന്നുള്ളൊരു ഗുണം അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ കളർ ചേഞ്ച് ചെയ്യാനായിട്ട് ചെയ്യുന്നവർക്ക് അത് ഒട്ടും പ്രാക്ടിക്കലായിട്ട് വരില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പലരുടെയും ഒരു പരാതിയാണ് ഹെന്ന ഉപയോഗിച്ച് കഴിഞ്ഞാൽ കളറ് കൂടുതൽ ദിവസം നിൽക്കുന്നില്ല എന്നുള്ളത്, പെട്ടെന്ന് തന്നെ കളർ മാറുന്നു എന്നുള്ളത്. പക്ഷേ അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ പ്രൊഡക്റ്റുകളെ പ്രശ്നങ്ങൾ കാരണമാണ്. പലപ്പോഴും നമ്മൾ സോപ്പ് ഉപയോഗിച്ച് തല കഴുകുന്നു, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് അതിൻ്റെ ആ കളറെല്ലാം പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹെന്ന ഉപയോഗിച്ച ശേഷം നമ്മൾ ധാരാളം വെള്ളം ഉപയോഗിച്ച് കഴുകുക. അപ്പോൾ നമ്മൾ ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. അങ്ങനെ ചെയ്താൽ യാതൊരു ഗുണവും നമ്മുടെ ഈ കളർ കിട്ടാനുള്ള കാര്യത്തിൽ നമുക്കുണ്ടാവില്ല. 1-2 ആഴ്ച നമ്മൾ ഹെർബൽ പൗഡേഴ്സ് അല്ലെങ്കിൽ താളി ഉപയോഗിക്കാവുന്നതാണ്. ഈ രീതിയിൽ മാത്രം നമ്മൾ മുടി കഴുകുവാണെങ്കിൽ നമ്മുടെ മുടിക്ക് ഹെന്ന ചെയ്തതിൻ്റെ നിറവ്യത്യാസമുണ്ടാകും. ഇത്തരം കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ നമുക്ക് ഹെന്ന ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഹെന്ന ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലേ? ഇപ്പം നിങ്ങൾ ഹെന്ന ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായും ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ കാണാം. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.